ഈ പൊന്നു എന്താ വരാത്തെ?
അവൾ ഉറപ്പായിട്ടും വരുവടി നീനു. എന്തായാലും അവൾ ലീവൊന്നും എടുക്കൂല. അങ്ങനെയാണെങ്കിൽ അവൾ ഇന്നലെ പറഞ്ഞേനെ.
ആര്യനന്ദേ, ഇന്നല്ലേ ടൂർ പോകുമ്പോ പേര് കൊടുക്കേണ്ട ലാസ്റ്റ് ദിവസം. ഇനി അവളെ വിടാതെ എങ്ങാനും അവള് വീട്ടിൽ കരഞ്ഞ് സീനാക്കിയെന്നാവോ? അതാണ് അവള് വൈകുന്നേ.
അതേടി നീനു, അത് പറയാൻ പറ്റില്ല. അവളുടെ അമ്മ വിടൂലെന്ന് ഇത്രയും ദിവസം പറഞ്ഞോണ്ടിരുന്നത്. ഇന്നും കൂടി സമ്മതിച്ചില്ല പിന്നെ അവള് ടൂറിന് ഉണ്ടാവില്ല.
പൊന്നു ടൂറിന് വന്നില്ലെങ്കിൽ ഞാൻ എന്റെ പേര് വെട്ടിക്കും.
എന്താടി നീനു, നീ വരുന്നുണ്ടെന്ന് പറഞ്ഞോണ്ടല്ലേ ഞാൻ പേര് കൊടുത്തത്? എന്നിട്ട് അവസാനം നീ കാലുമാറണേണോ?
എടി ആര്യ, നീയും വേണം, എനിക്ക് പൊന്നും വേണം. എല്ലാരും ഉണ്ടെങ്കിൽ പോയാൽ മതി. ഇതിൽ ആരും ഇല്ലെങ്കിൽ ഞാൻ ഇല്ല.
എടി പൊന്നു, എന്താ നീ വൈകിയ? നിന്നെ ടൂർ വിട്ടോ?
ടൂർ വിടില്ല എന്ന് പറഞ്ഞ അമ്മ കുറെ വഴക്ക് പറഞ്ഞു, അതാണ് ഒന്ന് ലേറ്റ് ആയേ.
അപ്പം നീ ടൂർ വന്നില്ലേടി?
അയ്യോ, നിങ്ങൾ തന്നെ എല്ലാവരും പറഞ്ഞ പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഒന്നും മിണ്ടാതിരിക്കട്ടെ രണ്ടുപേരും. ഓ എടി, ഞങ്ങൾ നിന്നെ ഇത്ര നേരം കാത്തിരിക്കുമായിരുന്നു. പറ, നിന്നെ ടൂർ വിട്ടോ? അത് പിന്നെ അമ്മ എന്നെ ടൂർ വിട്ടു.
അത് പിന്നെ പറയടി. ഓ, ഇപ്പഴാടി ഞങ്ങൾക്ക് സമാധാനം. ഇത് നീ ടൂർ വന്നില്ലെങ്കിൽ പിന്നെ ഞങ്ങളും പോവില്ലായിരുന്നു.
എടി, പക്ഷെ ഒരു കുഴപ്പമുണ്ട്. മോഡൽ എക്സാമിന് ഫുൾ മാർക്ക് വേണമെന്ന് അമ്മ പറയുന്നേ.
എന്നാ പിന്നെ നീ ടൂറിന് പേര് കൊടുക്കണ്ടടി, നിന്നെ കൊണ്ട് അത് കൂട്ടിയാ കൂടൂല.
ഒന്ന് പോടി ആര്യ, ഞാൻ ഇന്ന് മുതൽ നന്നായിട്ട് പഠിക്കും. അമ്മ ടൂർ പോകാൻ വിട്ടില്ല, അമ്മ കൊടുത്ത വാക്ക് ഞാൻ പാലിക്കും. എന്നാ വാക്ക് പാലിക്കണമെങ്കിൽ ആദ്യം സമയാസമയത്തിന് ക്ലാസ്സിൽ കയറണം. വാ, ക്ലാസ്സിൽ കയറാം. കുട്ടികളെ ഇനി ആരും ഇല്ലല്ലോ. അപ്പൊ എല്ലാരും പേര് തന്നില്ലേ? അറിയാലോ, ടൂറ് പോകാനുള്ള ലാസ്റ്റ് ദിവസമാണിത് പേര് തരാനുള്ളത് കേട്ടോ. അപ്പൊ ഇന്ന് തന്നവരുടെ എണ്ണവും കൂടി എടുക്കുമ്പോൾ 32, 34, 35. ആഹാ, അപ്പൊ ഈ ക്ലാസ്സിൽ 99% പേര് തന്നല്ലോ. ഒരാൾ പേര് തന്നിട്ടില്ല അല്ലേ? അതാരാണ്? അതാരാടി?
ഈ അപ്പൊ 35 പിള്ളേരും വരുന്നുണ്ടോ? അപ്പൊ ആ ഒരാൾ ആരാ?
ആരാ പേര് തരാത്തവരിന്ന് വന്നിട്ടുണ്ടോ? അത് ആബ്സെന്റ് ആണോ? ചിലപ്പോ റിച്ചു ആയിരിക്കൂടി. അവള് വണ്ടിയിലിരുന്ന് ഛർദിക്കുന്നൊക്കെ പറയണ കേൾക്കാം. ആ പേര് നോക്കിയിട്ട് ഹയ ആണല്ലോ ഇല്ലാത്തത്. ഹയ, എന്ത് പറ്റി ഹയ? എന്താ ടൂറിന് പേര് കൊടുക്കാത്ത? വേറെ എല്ലാ കുട്ടികളും പേര് കൊടുത്തല്ലോ. അത് മിസ്സേ, നമ്മളില്ല മിസ്സേ, വീട്ടിൽ നിന്ന് വിടുന്നില്ല. ആണോ? അമ്മയാണോ വിടാത്തെ? അതെ മിസ്സേ, ഇക്കൊല്ലം ഞാൻ ടൂറിനില്ല. എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടോ ഹയക്ക്? അതുകൊണ്ടാണോ വരാത്തെ? അല്ല മിസ്സേ, പോകണ്ടെന്ന് അമ്മ പറഞ്ഞു, അതാ. നീയും കൂടി വാടി ഹയ, അമ്മേനെ ഞങ്ങൾ ഫോൺ വിളിച്ച് സമ്മതിപ്പിക്കാം. എന്താ ഹയ, അമ്മേനോട് ഞങ്ങൾ സംസാരിക്കണോ? അത് മിസ്സേ വേണ്ട. ഹയ വരുന്നില്ലെങ്കിൽ വരണ്ട, പക്ഷെ ഒരു കാരണം പറയൂ. അയ്യോ ഹയ, എന്ത് പറ്റി? എന്തിനാ കരയുന്നേ?
അയ്യോ, അവള് കരയുന്നു.
ഒന്നുമില്ല മിസ്സേ, ഒന്നുമില്ല, ഞാൻ ടൂറ് വരുന്നില്ല. ഹയ ഇങ്ങനെ കരയാതെ എന്താണെങ്കിലും മിസ്സിനോട് പറയൂ, മിസ് പരിഹാരം ഉണ്ടാക്കാം. ഇനി മറ്റു കുട്ടികൾ കേൾക്കുമെന്നാണെങ്കിൽ സ്റ്റാഫ് റൂമിൽ എൻ്റെ അടുത്ത് വന്നാൽ മതി. വേണ്ട മിസ്സേ, ഞാൻ ടൂറ് വരുന്നില്ല. ഒരു മാസമായിട്ട് ബാപ്പാക്ക് ജോലിയില്ല, ബാപ്പ വീട്ടിൽ തന്നെ ഇരിക്കുവാണ്. ഉമ്മച്ചിയാണെങ്കിൽ തയ്ച്ചു കിട്ടുന്ന പൈസ കൊണ്ട് ഞങ്ങളിപ്പോ അന്നെന്നുള്ളത് കഴിഞ്ഞു പോണേ. അതിൻ്റെ ഇടയിൽ ടൂറെന്ന് കൂടി പറഞ്ഞ് ഉമ്മച്ചിനെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വയ്യ. ഞാൻ ടൂറിന്റെ കാര്യം വീട്ടിൽ പറഞ്ഞില്ല മിസ്സേ. ഓക്കെ ഓക്കെ, ഹയ വിഷമിക്കാതിരിക്കൂ. ഹയ ഫ്രീ ടൈമിൽ എന്നെ കാണാനൊന്ന് സ്റ്റാഫ് റൂമിൽ വാട്ടോ. കുട്ടികളെ, നമുക്ക് എല്ലാവർക്കും കൂടി ഹയനെ ടൂർ കൊണ്ടുപോണ്ടേ? വേണം മിസ്.
വേണം മിസ്.
നമ്മുടെ ക്ലാസ്സിൽ ഒരാൾ മാത്രം ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കാൻ നമ്മൾ സമ്മതിക്കരുതല്ലേ? നമ്മുടെ ടൂർ അടുത്ത ആഴ്ചയാണ്, 3 ദിവസത്തേക്കാണ്. യൂണിഫോം ഒന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് അറിയാലോ ഇടേണ്ട ഡ്രസ്സിനെ പറ്റി. അവനവന് കംഫോർട്ട് ആയിട്ടുള്ളത് ഇടുക, ഒരു ഡിസിപ്ലിൻ ഒക്കെ പാലിക്കുക, ടീച്ചർമാർ പറയണത് അനുസരിക്കുക കേട്ടോ. Okay miss.
Okay miss.
പേടിക്കൊന്നും വേണ്ട, കുട്ടീനെ ഞാൻ നോക്കിക്കോളാം. ഞാനാ ടൂറിന്റെ ഹെഡ് കേട്ടോ, ഞാൻ കൂടെ പോകുന്നുണ്ട്.
മിസ്സേ, അവള് വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടില്ലേ, അതാ.
എടി നീനു, ഇതേ ബിന്ദു മിസ് അവിടെ നിൽപ്പുണ്ടല്ലോ. ബിന്ദു മിസ് ആണെന്ന് തോന്നുന്നു ടൂറിന്റെ ഹെഡ്. എനിക്ക് ഇപ്പോഴാ ആശ്വാസം. ഇത് 3 ദിവസം നീയൊക്കെ അവിടെ പോയിട്ട് എന്ത് കാണിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇപ്പൊ ഈ മിസ് ഉണ്ടെങ്കിൽ ഈ മിസ്സിന്റെ ഒരു കണ്ണ് എല്ലായിടത്തും എത്തിക്കോളും. വാ, നീ വേഗം വണ്ടി കയറി, ഞാൻ നിന്നെ കയറ്റി നല്ലൊരു സീറ്റ് ഇരുത്താം. ഓ, ഈ മിസ്സും വരുന്നുണ്ടോ? എന്ത് നോക്കിയിരിക്കുവാടി, കയറാം വാ. അമ്മ പ്ലീസ് അമ്മ, കുറച്ച് നേരം വെയിറ്റ് ചെയ്യ്. പൊന്നു മാരിയും വന്നില്ലല്ലോ, ഞാൻ അവര് വന്നിട്ട് കയറാം. എടി അവര് വന്നു കഴിയുമ്പോ ചിലപ്പോ സീറ്റ് കിട്ടുമെന്ന് അറിയില്ലല്ലോ. അങ്ങനെയൊന്നും ഇല്ലമ്മ, എല്ലാവർക്കും സീറ്റ് ഉണ്ടാകും. പിന്നെ രാത്രി മുഴുവൻ ഇരുന്ന് ഉറങ്ങാനുള്ളതല്ലേ, രാവിലെ അല്ലേ ഞങ്ങൾ അവിടെ എത്തൂ. എടി പൊന്നൂനെ ആര്യനെയും പോലെയാണോ നീ? നിനക്ക് ഛർദിയും പ്രശ്നങ്ങളൊക്കെ ഉള്ളതല്ലേ? നീ വിൻഡോ സീറ്റിൽ തന്നെ ഇരിക്കണ്ട. അവര് വന്നാൽ ചിലപ്പോൾ അവർ അതിനുവേണ്ടി മത്സരിക്കും. നീ ഇപ്പൊ കയറി നല്ലൊരു സീറ്റ് ഇരിക്കടി, എന്നിട്ട് അവരുടെ പിടിച്ചാ മതി. അമ്മേ, ഞാനൊരു 5 മിനിറ്റ് കൂടി അവർക്ക് വാട്സപ്പ് ചെയ്തിരുന്നു, അവരിപ്പൊ എത്തും അമ്മേ. നീനു ടൂർ പോകാൻ വന്നതല്ലേ, എന്താ കയറാത്തെ? ആ മിസ്സേ, ഞാൻ മിസ്സിനെ കണ്ടു, അപ്പോഴേ എനിക്കൊരു സമാധാനം. ഇത് ഇവള് കൂട്ടുകാരികളെ നോക്കി നിൽക്കുവാ, ഞാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല കയറാനായിട്ട്. മിസ്സേ അറിയാലോ, 3 ദിവസത്തെയാണ് പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഇവളെ സമ്മതിക്കണില്ല. എനിക്ക് നല്ല ടെൻഷനുണ്ട്, നോക്കിക്കോളണേ മിസ്സേ. ഒന്നും കൊണ്ട് പേടിക്കണ്ട നീനുവിൻ്റെ അമ്മേ, ഞാൻ അതിനല്ലേ കൂടെ പോകുന്നത്. ഞാനുള്ളപ്പോൾ കുട്ടികൾ സേഫ് ആയിരിക്കും, ഞാൻ നല്ലോണം നോക്കിക്കോളാം. നീനു വരുന്നവർ ഓരോരുത്തരായിട്ട് ഞാൻ പേരെഴുതി കയറ്റുവാണേ. കൂട്ടുകാരികളൊക്കെ വന്ന് കയറ്റിക്കോളും, അടുത്ത് തന്നെ ഇരിക്കാം. ഇപ്പൊ ബസ്സിലോട്ട് കയറിയാട്ടെ. അയ്യോ മിസ്സേ, അവരിപ്പോ എത്തും മിസ്സേ. അങ്ങനെ നോക്കിയാൽ നമുക്ക് പോകണ്ടേ? വരുന്ന ഓരോരുത്തരുടെ ലഗേജ് ഇതൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തോണ്ടിരിക്കുക. കുട്ടി കയറൂ. ബിന്ദു മിസ്സേ അറിയാലോ, കൂട്ടുകൂടി എന്തെങ്കിലും ഒപ്പിക്കുമെന്ന് എനിക്ക് ടെൻഷനാണ്. പിന്നെ 10ാം ക്ലാസ് അല്ലേ, ഈ വർഷം ടൂർ വിട്ടില്ലെങ്കിൽ എങ്ങനെയാന്ന് ഓർത്താ. മിസ്സേ ഞാനൊന്ന് ഇറങ്ങട്ടെ, നോക്കിക്കോണേ. ധൈര്യമായിട്ട് പോയിട്ടോ. ആ ആര്യ, പറഞ്ഞ സമയത്തിനാലും വൈകിയല്ലോ, വേഗം വണ്ടി കയറ്.
മിസ്സേ പൊന്നു നീനു
നീനുവൊക്കെ എപ്പോഴേ കയറി, നിങ്ങൾ വേഗം വണ്ടി കയറാൻ നോക്ക്.
കേറിയിരിക്ക ആര്യമോളെ. ശരി, ഞാൻ പോയിട്ട് വരാമേ. ആര്യമോളെ കേട്ടല്ലോ, മിസ്സ് പറയണത് എല്ലാം അനുസരിക്കണം. വീട്ടിലെ പോലെ വാശിയൊന്നും കാണിക്കരുത്. 3 ദിവസം അമ്മയുടെ പൊന്നെ എല്ലാ ഫുഡും കഴിക്കണം കേട്ടോ, ഒന്നും വേണ്ടെന്നൊന്നും പറഞ്ഞേക്കല്ലേ. ആരോഗ്യമൊക്കെ നോക്കണം. മിസ്സ് പറയുന്ന സ്ഥലത്ത് മാത്രം ഇറങ്ങിയാൽ മതി, വേറെ എങ്ങും പോകല്ലേ, കൂട്ടത്തെറ്റിയൊന്നും പോകല്ലേ. ഇല്ലമ്മേ, ഞാൻ പോവാ. മിസ്സേ വാട്സപ്പിൽ അന്നുള്ള ഫോട്ടോസ് ഒരു പോണതൊക്കെ ഇടണേ, ഞാനിനി അത് നോക്കിയിരിക്കും എൻ്റെ മോളെ കാണാനായിട്ട്.
പിന്നെ അതൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും അപ്പ അപ്പ ഗ്രൂപ്പിൽ ഇട്ടേക്കില്ലേ, ഒന്നും പേടിക്കണ്ട, പോയിക്കോളൂ. ആഹാ, എല്ലാരും വണ്ടി കയറി. പൊന്നുമാണ് ലാസ്റ്റ് വന്നത്. സാരമില്ല, വേഗം വണ്ടി കയറാൻ നോക്ക്. പപ്പ ഞാൻ പോകുവാ.
ഏ പൊന്നൂട്ടി, എന്താ ഇത്? മിസ് ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാരും ഇല്ലേ സ്കൂളിലെ? പിന്നെ എന്തിനാ കരയുന്നേ? നിനക്ക് ഇഷ്ടപ്പെട്ടിട്ടല്ലേ നീ പോകുന്നേ?
3 ദിവസം പപ്പയെ മമ്മീനെ കാണാൻ പറ്റില്ലല്ലോ.
3 ദിവസം പെട്ടെന്ന് പോകില്ലേ? പൊന്നു പോയിട്ടോ.
മിസ്സേ, ഇത് ടൂറിന് തന്നെയല്ലേ പോണത്? വേഗം വണ്ടി കയറി ചെല്ലേ.
മിസ്സേ, പൊന്നുനെ ഞങ്ങൾ ഭയങ്കര സ്നേഹിച്ച് പുഞ്ഞാരിച്ച് വളർത്തിയൊരു കുട്ടിയാണ്. അനിയനോ ചേട്ടനോ ചേച്ചിയോ അവൾക്ക് ആരുമില്ല. ഞങ്ങളുടെ വീട് അവൾ പോയി കഴിഞ്ഞാൽ ഉറങ്ങും. ഓ, അതിൻ്റെ ഒരു സങ്കടം അവൾക്ക്. അത് മിസ് കാര്യമൊക്കെ ഉണ്ട്. അവൾ കരച്ചിലൊക്കെ ഇപ്പം മാറിക്കോളും കൂട്ടുകാരെ കാണുമ്പോൾ. ഞാനൊന്ന് ഇറങ്ങട്ടെ മിസ്സേ, വണ്ടി തിരിച്ചു വരുമ്പോൾ ഗ്രൂപ്പിലൊന്ന് അറിയിച്ചാൽ മതി.
ഓക്കെ ഓക്കെ, പൊന്നുന്റെ പപ്പ പോയിട്ട് വരൂ. പപ്പ.
അയ്യേ എടി, ഈ ബസ്സിൽ മൂന്ന് പേർക്ക് ഒരുമിച്ചിരിക്കാനുള്ള സീറ്റ് ഇല്ലല്ലോ.
എടി, സാധാരണ എയർ ബസ്സിലൊക്കെ ഉള്ളതാണല്ലോ, ഇങ്ങനത്തെ ബസ്സാണ് ഇവരെടുത്ത്. എടി പൊന്നു ഉപ്പ് വരൂലേ എടി?
നീ അവിടെ നിന്ന് മാറടി, എനിക്കാണെങ്കിൽ വിൻഡോ സീറ്റ് ഇരിക്കണം. നിനക്കറിയാം എനിക്ക് ഛർദിയുള്ളതാ.
എടി എനിക്ക് ഛർദിയുണ്ട്.
ഇനിയിപ്പോ എന്ത് ചെയ്യൂടി? മര്യാദക്ക് നിങ്ങൾ നേരത്തെ വന്നിരുന്നെങ്കിൽ നമുക്ക് പുറകിൽ ലോങ് സീറ്റിൽ പോയി ഇരിക്കായിരുന്നല്ലോ. എത്ര നേരം ഞാൻ നോക്കിയിരുന്നത്. എന്റെ അമ്മ കുറേ എന്നെ വഴക്കുറഞ്ഞു ബസ്സിൽ കയറാനായിട്ട്. നിങ്ങൾക്കൊക്കെ വേണ്ടി ഞാൻ ലാസ്റ്റ് കയറിയത്. എനിക്കിട്ടിപ്പോ വിൻഡോ സീറ്റും ഇല്ലേ?
എടി ഞാൻ വാട്സപ്പ് ചെയ്തില്ലേ, ഞാൻ വന്നിട്ട് കയറിയാൽ മതി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഒരു കാര്യം ചെയ്യാം, അപ്പുറത്തെ സീറ്റിൽ പൊന്നു ഇരിക്കട്ടെ, നമുക്ക് മാറി മാറി ഇരിക്കാം.
എന്നാ കുറച്ച് നേരം ഞാൻ വിൻഡോ സീറ്റിൽ, പിന്നെ നീ വിൻഡോ സീറ്റിൽ അങ്ങനെ മാറിയിരിക്കാം. ദേ വരുന്നു ലാസ്റ്റ് മിനിറ്റ് കരഞ്ഞോണ്ടടി. എന്തിനാടി കരയണ? കുറച്ചും കൂടി വൈകി വന്നാൽ പോരെ? സീറ്റൊക്കെ ഫില്ലായി, നമുക്കിനി ഒരുമിച്ചിരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പപ്പ പോയി.
അയ്യേ നിനക്ക് നാണയില്ലേ പൊന്നു ഇങ്ങനെ കിടന്ന് കരയാനായിട്ട്? ടൂർ വരുമ്പോൾ നീയായിരുന്നല്ലോ ആദ്യം കിടന്ന് തുള്ളിയത് ടൂർ പോകാമെന്നും പറഞ്ഞ്. ഞങ്ങളുടെ കൂടെ പപ്പയും മമ്മിയൊന്നും ഇല്ലല്ലോ, പിന്നെ നീ എന്തിനാ കിടന്ന് കരയണത്?
പപ്പ ടാറ്റ പറഞ്ഞു പോയപ്പോ എനിക്ക് സങ്കടം വന്നടി.
എടി മൂന്ന് പേർക്ക് ഇരിക്കാനുള്ള സീറ്റില്ല, നീ തൽക്കാലം മാറിയിരിക്കും, നമുക്ക് എന്നിട്ട് ഇടക്കിടയ്ക്ക് ഇങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്തിരിക്കാം.
നീയൊക്കെ മനഃപൂർവ്വം അല്ലേടി എന്നെ ഒരുമിച്ചിരുത്താത്തെ? ഇതറിഞ്ഞെങ്കിൽ ഞാൻ വരൂലായിരുന്നു ടൂറിന്. വെറുതെ വീട്ടിൽ സമ്മതിപ്പിച്ചു. ആര് പറഞ്ഞു മനഃപൂർവ്വമാണെന്ന്? നീ നേരത്തെ വന്നിരുന്നു. നിങ്ങൾ രണ്ടുപേരും വൈകിയാ വന്നത്. ഞാനൊരു കണക്കിന് ആദ്യമേ വന്നതാ. ഇങ്ങോട്ട് മാറിയിരിക്കും, ഞാൻ നടുക്കിരിക്കാം. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിരിക്കാം മൂന്ന് പേർക്കും കൂടി.
എടി മണ്ടി, ഇന്ന് രാത്രി മുഴുവൻ നമ്മൾ ബസ്സിരുന്ന് ഉറങ്ങേണ്ടതാ. മൂന്ന് പേരും കൂടി എങ്ങനെ ഉറങ്ങും? സ്ഥലമില്ല. മര്യാദ കുറഞ്ഞില്ലേ നാളെ ക്ഷീണമായിരിക്കും. നാളെ രാവിലെ എടി നമ്മൾ അവിടെ എത്തുമോ?
ഓ, നിങ്ങൾ രണ്ടും കൂടി ഇവിടെ ഇരിക്കും, ഞാൻ അങ്ങോട്ട് മാറിയിരിക്കാം. ഞാൻ വന്നുകൊണ്ടാണ് നീ പോണെങ്കിൽ നീ പോകണ്ട മോളെ, ഞാൻ പോയി തന്നോക്കാം. എടി പൊന്നു, നീ എന്താ ഇങ്ങനെ ഇപ്പൊ അങ്ങനെയായോ? ഞാൻ വഴക്ക് കൂട്ടണ്ടല്ലോ എന്ന് കരുതി പറഞ്ഞതാ.
3 സീറ്റുള്ള ബസ് മതിയായിരുന്നു.
ആ എന്താണ് എല്ലാവരും കയറിയിരുന്നില്ലേ? അവനവന്റെ സീറ്റിൽ കയറിയിരുന്നില്ലേ? ലഗേജ് എല്ലാം മുകളിൽ തന്നെ വെച്ചില്ലേ? അത്യാവശ്യം നിങ്ങൾക്ക് വേണ്ട ചെറിയൊരു പേഴ്സോ എന്തെങ്കിലും കൈ കരുതിയാൽ മതി കേട്ടോ. സീറ്റിലിരുന്ന് ഉറങ്ങാനുള്ളതാണ്. ലഗേജ് ആരും ഇടയ്ക്ക് എടുക്കാനൊന്നും പോകണ്ട കേട്ടല്ലോ. നിങ്ങൾ ഇതുവരെ ഇരുന്നില്ലേ? ഇത് ബസ് ഇപ്പൊ എടുക്കും, ഇരിക്കും പിള്ളേരെ.
അത് മിസ്സേ 2 സീറ്റല്ലേ ഉള്ളൂ.
ആര് പറഞ്ഞു? ബുക്ക് ചെയ്ത് എല്ലാവർക്കും സീറ്റ് ഉണ്ട്. ദേ അപ്പുറത്തെ പുറകോട്ട് മാറി ഒരു സീറ്റ് ഒഴിഞ്ഞെടുപ്പണ്ടല്ലോ, ഒരാൾ പോയി അവിടെ ഇരിക്കേ. മിസ്സേ ഞങ്ങൾക്ക് ഒരുമിച്ചിരിക്കണം. അതെങ്ങനെയാ പിള്ളേരെ രണ്ട് സീറ്റിൽ മൂന്ന് പേർക്ക് ഇരിക്കാൻ പറ്റില്ലല്ലോ, ഒരാൾ മാറിയല്ലേ പറ്റൂ. മാറി ഇരിക്കതേ, വണ്ടി എടുക്കണം.
ഞങ്ങൾക്ക് ഒരുമിച്ചിരുന്നേ പറ്റൂ മിസ്സേ.
ആ അത്രയൊക്കെ നിർബന്ധമാണെങ്കിൽ ഒരാളുടെ തലേ കയറി ഒരാളിരി. അല്ലാണ്ട് ഇപ്പൊ ഞാൻ എന്ത് പറയാനാ? വേഗം ഇരിക്കട്ടെ, ഞാൻ മറ്റു കുട്ടികളെയൊക്കെ നോക്കട്ടെ. നിങ്ങളെ മാത്രം ശ്രദ്ധിച്ചാ പോരെ. ഓർക്കണ്ടല്ലോ അച്ഛനും അമ്മയും എല്ലാവരും എന്നെ ഏൽപ്പിച്ചിട്ടാ പോയേക്കണത്. ആരും ഇവിടെ ഒച്ച എടുക്കണേ? നമ്മുടെ ഈ ഒച്ച ബസ്സിന്റെ ഉള്ളിൽ കേട്ടാ മതി കേട്ടോ. ഓ ഇതെന്താടി മാത്സ് ക്ലാസ്സോ? നീനുമോളെ എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല മിസ്സേ. ആ എന്നാ വേഗം ഇരിക്കാൻ നോക്ക്.